ഓൾ ഇന്ത്യാ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് മലപ്പുറം മണ്ഡലം കമ്മിറ്റി ഹാജിമാർക്കായി ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ് സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ഇന്ത്യൻ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ജിദ്ദയിലും മക്കയിലും മദീനയിലും ഹാജിമാർക്ക് സേവനം നൽകുമെന്ന് പാണക്കാട് റഷീദ് അലി തങ്ങൾ പറഞ്ഞു.
സൗദി കെഎംസിസിയുമായി സഹകരിച്ചാണ് ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഹജ്ജിന് പോയ ആളുകളെ കുറിച്ച് ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് യാത്രയക്കുന്നവരെ നമ്മൾ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ വളണ്ടിയർമാർ നിങ്ങൾക്ക് അത് യാത്രയയപ്പ് നൽകുകയും സൗദിയിൽ നിങ്ങളെ ജിദ്ദയിൽ സ്വീകരിച്ച് അതിന് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സാഹചര്യവും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി തന്നുകൊണ്ട് തന്നെ ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ ഹജ്ജും ഉംറയൊക്കെ നിർവഹിച്ച് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാനുള്ള അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ, ഏർപ്പാടുകൾ, ബുദ്ധിമുട്ടില്ലാതെ ഹജ്ജൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പോകുന്ന ആളുകളെ കുറിച്ച് ആശങ്ക ഉണ്ടാവും. കാരണം അവിടെ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയ ആളുകളല്ലേ, അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രമാണോ, അല്ലെങ്കിൽ പ്രായമായ ആളുകളല്ലേ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്നൊക്കെ തോന്നലുണ്ടാവും. പക്ഷെ അതിങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. നിങ്ങളവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ നിങ്ങളെ പരിചരിച്ചുകൊണ്ട്.
സംസ്ഥാന കോർഡിനേറ്റർ പി.എ. സലാം പരിപാടിയിൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി കോർഡിനേറ്ററുമായ മുജീബ് പുത്തലത്ത് ക്ലാസ് എടുത്തു. മണ്ഡലം കോർഡിനേറ്റർ ഒറീസ മുഹമ്മദ്, വി മുഹമ്മദ് കുട്ടി ഹാജി, ഹക്കീം, ഷാഫി കാടേങ്ങൽ, ആഷിഖ് പൂക്കോട്ടൂർ എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.